ഇനിയാണ് ചെകുത്താന്റെ അപ്ഡേറ്റുകൾ കൊണ്ട് കൂമ്പാരമാകുന്നത്. ഇന്നും ആ ചെകുത്താൻ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. എമ്പുരാനിൽ നിന്നും ഗംഭീര അപ്ഡേറ്റ് ആണ് ആരാധകർ കാത്തിരുന്നത്. അത് തന്നെ അവർക്ക് കിട്ടി. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിലീസിന് തയ്യാറെടുക്കുകയാണ് empuraan. റിലീസ് അനിശ്ചിതത്വങ്ങൾക്ക് വിരാമം കുറിച്ച് മാർച്ച് ഇരുപത്തിയേഴിന് തന്നെ ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്ന ഔദ്യോഗിക അറിയിപ്പ് വന്നതോടെ സിനിമയുടെ ഹൈപ്പും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കുന്ന പ്രതീക്ഷയുമായി എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോയെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കും. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. സിനിമയുടെ പുതിയ പോസ്റ്ററും റിലീസായിട്ടുണ്ട്. മഴയത്ത് ഒരു പാർട്ടി സമ്മേളനം എന്ന് തോന്നിക്കുന്ന ചടങ്ങിൽ അണികൾക്ക് മുന്നിൽ കൈയ്യട്ടി നിൽക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് പോസ്റ്ററിൽ കാണിക്കുന്നത്. ഇത് ചിത്രത്തിലെ ഫ്ലാഷ് ബാക്ക് സീനുകളിൽ ഒന്നാണെന്നാണ് പോസ്റ്റർ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലെ കണ്ടുപിടുത്തങ്ങൾ. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് Prithviraj Sukumaran ഉം രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയുമാണ്. ചിത്രത്തിന്റെ F D F S timing പുറത്തു വന്നപ്പോൾ പല ചർച്ചകളിലേക്കും വഴിമാറിയിരിക്കുകയാണ് പ്രേക്ഷകർ. കാരണം empuraan എന്ന സിനിമയ്ക്ക് leo എന്ന വിജയ് ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡ് ഭേദിക്കണമെന്നൊരു ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അത് ഇപ്പോൾ സാധിക്കുമോ എന്നത് വലിയൊരു കൺഫ്യൂഷനിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ഉള്ളത്. കാരണം വിജയുടെ leo എന്ന ചിത്രം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തുടങ്ങിയത് നാല് മണിക്കായിരുന്നു. അപ്പോൾ ഷോ കൗണ്ട് കൂടുമല്ലോ. കൂടാതെ അന്നേ ദിവസം ഏതാണ്ട് പന്ത്രണ്ട് കോടി leo നേടിയിരുന്നു. മൂന്നേ പോയിന്റ് ഏഴ് കെ ഷോസുകളാണ് നടന്നത്. എന്നാൽ എമ്പുരാനിലേക്ക് വരുമ്പോൾ ആറ് മണിക്കാണ് ഷോ തുടങ്ങുന്നത്. എമ്പുരാനാണെങ്കിൽ മൂന്ന് മണിക്കൂർ ദൈർഘ്യവുമുണ്ട്. കൂടാതെ ക്ലാഷ് റിലീസും സംഭവിക്കുന്നു. വീരധീര സൂരയും വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ലിയോയുടെ റെക്കോർഡ് തകർക്കാൻ സാധിക്കുമോ എന്നത് വലിയൊരു ചോദ്യമായി മാറുകയാണ്. ലിയോയ്ക്ക് ഏതാണ്ട് രണ്ടേ പോയിന്റ് നാല് നാല് മണിക്കൂർ ദൈർഘ്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ Empuraan ഇത് തകർക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. leo നൂൺ ഷോ ഒന്നും പലയിടത്തും ഫുള്ളായിരുന്നില്ല എന്നതുകൂടി പ്രേക്ഷകർ ഓർത്തെടുക്കുന്നുണ്ട്. പിന്നെ അറുന്നൂറ്റി അൻപത് തിയേറ്റർ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. leo പകുതി തള്ളാണ്. empuraan എഴുന്നൂറ് പ്ലസ് തിയേറ്റർ ഇല്ലേ, പിന്നെന്താണ് ആ റെക്കോർഡ് തകർക്കാൻ പറ്റുമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. leo ആദ്യത്തെ രണ്ട് ഫാൻ ഷോ ഫില്ലായിരുന്നു. നൂൺ ഷോ മാറ്റിനിയൊക്കെ പലയിടത്തുമല്ല മിക്കയിടത്തും പകുതി ആളെ ഉണ്ടായിരുന്നുള്ളൂ. empuraan കേരളം മൊത്തം എല്ലാ ഷോകളും ഫുള്ളായിരിക്കും. മൂന്നേ പോയിന്റ് ഏഴ് കെ ഷോ നോക്കിയിട്ട് കാര്യമില്ല, എല്ലായിടത്തും പടം ഫുള്ളായി കളിക്കണം, എന്നാലേ പെട്ടിയിൽ കാശ് വീഴൂ. Empuraan F D F S പന്ത്രണ്ട് കോടിക്ക് മുകളിൽ ഉണ്ടാകും ഉറപ്പാണ് എന്നാണ് ഇതിന് പല ആരാധകരും ഉത്തരം പറഞ്ഞുകൊണ്ട് എത്തുന്നത്. എന്തായിരുന്നാലും ആ ഒരു റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് ആരാധകർ എമ്പുരാന്റെ പുറകിൽ തന്നെയുണ്ട്. എന്താകുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് empuraan നമ്മൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. empuraan വരുന്നത് ചെറിയൊരു വരവൊന്നുമല്ല, ഒരു ഗംഭീര വരവ് തന്നെയാണ് empuraan നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ലൂസിഫർ എന്ന ചിത്രത്തിന്റെ റീ റിലീസും സംഭവിക്കുന്നു. അതിന് ട്രെയിലർ വരെ ഇറക്കിയിട്ടുണ്ട് ഇന്നേ ദിവസം. കൂടാതെ ഫാൻ ഷോകളൊക്കെ ഇതിനോടകം വിറ്റ് തീരുന്നു എന്ന വിവരങ്ങൾ കൂടി പങ്കുവെക്കുകയാണ് ഓരോ മൂവി അനലിസ്റ്റുകളും. ടൈമിംഗ് കൂടെ അറിഞ്ഞപ്പോൾ വലിയ വലിയ രീതിയിലാണല്ലോ സംഭവിക്കുന്നത്. എന്തായാലും മാക്സിമം ആദ്യ ദിനം തന്നെ ആറ് ഷോ എങ്കിലും കളിക്കാനുള്ള സാധ്യതയുണ്ട്. ആറ് എ എമ്മിന് തുടങ്ങിയാണല്ലോ. ആറ് എ എമ്മിന് തുടങ്ങുമ്പോൾ പിന്നെ ഒൻപത് മുപ്പത് എ എമ്മിനും ഒന്ന് പി എമ്മിനും നാല് മുപ്പത് പി എമ്മിനും എട്ട് പി എമ്മിനും പതിനൊന്ന് മുപ്പത് പി എമ്മിനും ഷോകൾ സംഭവിച്ചേക്കാമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ പലയിടത്തും റെക്കോർഡ് ബ്രേക്കിംഗ് രീതിയിലാണ് എമ്പുരാന്റെ കടന്നുവരവ് എന്നുകൂടി ഓർക്കണം. കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞു റെസ്റ്റ് ഓഫ് വേൾഡിൽ ഒരു റെക്കോർഡും തീർത്തുകൊണ്ടാണ് എമ്പുരാന്റെ വരവ് നടന്നിരിക്കുന്നത് എന്ന്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ റെക്കോർഡുകൾ സ്വന്തമാക്കുമെന്ന് പ്രതീക്ഷയുമായി എത്തുന്ന ചിത്രം ഓവർസീസിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. പ്രമുഖ ട്രാക്കേഴ്സ് ഓവർസീസിലെ തിയേറ്ററിക്കൽ അഡ്വാൻസിനെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ വ്യക്തമായത്. മുപ്പത് കോടിയാണ് ചിത്രം empuraan ഓവർസീസ് തിയേറ്റർ അഡ്വാൻസായി നേടിയിരിക്കുന്നത് എന്നതാണ് അവർ റിപ്പോർട്ടുകൾ. മറ്റു ചില ട്രാക്കിംഗ് പേജുകൾ ഇക്കാര്യം ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്തയായിരുന്നു നേരത്തെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ തുക ഓവർസീസിൽ തിയേറ്റർ അഡ്വാൻസായി നേടിയ ചിത്രം. പതിനാല് പോയിന്റ് എട്ട് കോടിയായിരുന്നു ഇതെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ ഇരട്ടിയിലേറെ തുക നേടിക്കൊണ്ടാണ് മോഹൻലാലും പൃഥ്വിയും ഓവർസീസിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത്. കൂടാതെ സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നത് അല്ലു അർജുന്റെ പുഷ്പ ടു ആണെങ്കിൽ നാലാമതോ അഞ്ചാമതോ മോഹൻലാലിന്റെ പേരാണ് ഉള്ളത്. എൻ ടി ആറിന്റെ ദേവര എന്ന ചിത്രത്തെക്കാളും മുകളിലാണ് ഓവർസീസ് റൈറ്റ്സിലൂടെ മോഹൻലാൽ എമ്പുരാനിലൂടെ നേടിയിരിക്കുന്നത്. രാംചരണിന്റെ ഗെയിം ചേഞ്ചർ, മഹേഷ് ബാബുവിന്റെ ഗുണ്ടൂരുക്കാരം ഒക്കെ ഇതിന് താഴെയാണ്. നമ്മുടെ മാർക്കറ്റ് ഗ്രോ ചെയ്യുന്നു എന്നതിന്റെ ഒരു തെളിവാണ് എമ്പുരാനിലൂടെ ഓവർസീസിൽ നമ്മൾ നേടിയെടുത്തിരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. Rest of the world market ഇതിലൂടെ തന്നെ വലുതാകുകയാണ്. ലൂസിഫറും ഇത് തന്നെയാണ് കാണിച്ചത്. ഫാർ ഫിലിംസ് ആണ് എമ്പുരാനെ മിഡിൽ ഈസ്റ്റിൽ കൊണ്ടുവരുന്നത്. യു എയിലെ സ്പെഷ്യൽ ഷോ നാല് മുപ്പത് എ എമ്മിന് തുടങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. Rest of G C C ഷോയൊക്കെ തുടങ്ങുന്നത് മൂന്ന് മുപ്പത് എ എമ്മിനായിരിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. മാർക്കറ്റിലെ ജൈന്റുകളാണ് ഓവർസീസിൽ എമ്പുരാനെ എത്തിക്കുന്നത്. ആർ എഫ് ടി ഫിലിംസും സൈബർ സിസ്റ്റംസും ഒക്കെ ചേർന്നാണ് ഈ ഒരു റെക്കോർഡ് തുകയും റെക്കോർഡ് റിലീസും ഒക്കെ നടക്കുന്നത്. ആയിരം പ്ലസ് ലൊക്കേഷനിലൊക്കെയാണ് എത്താൻ പോകുന്നത് എന്ന് പറയപ്പെടുന്നു. ഗൾഫിൽ ഫാർ ഫിലിംസ് ആണെങ്കിൽ യു എസ് എയിൽ പ്രൈം മീഡിയ യു എസ് ആണ് കൊണ്ടുവരുന്നത്. റെസ്റ്റ് ഓഫ് വേൾഡിൽ സൈബർ സിസ്റ്റംസും ഏറ്റെടുത്തിട്ടുണ്ട്. ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്നേഴ്സ് മാർക്കറ്റ് ജെയിന്റുകളാണ് എന്നും പറയുകയാണ്. എന്തായാലും റിലീസിന് മുമ്പ് റെക്കോർഡ് ബ്രേക്കിംഗ് ആണ് എല്ലായിടത്തും empuraan നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള തിയേറ്ററിക്കൽ അഡ്വാൻസ് തന്നെ ഓൾ ടൈം റെക്കോർഡാണെന്ന് പറയപ്പെടുന്നു. All time overseas theatrical advance ഇപ്പോൾ നേടിയിട്ടുണ്ട് empuraan. അങ്ങനെ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് സാക്ഷാൽ മോഹൻലാൽ എമ്പുരാനിലൂടെ വീണ്ടും ബോക്സ് ഓഫീസ് വേട്ട തുടങ്ങിയിട്ടുണ്ട്.